ആലത്തൂർ താലൂക്കിലെ പ്രധാന നദികളിൽ ഒന്നാണ് ഗായത്രി പുഴ. ഗായത്രി പുഴയോട് ചേർന്ന് നിരവധി ശിവക്ഷേത്രങ്ങൾ ഉണ്ട്. അതിൽ പ്രധാനപ്പെട്ട ശിവക്ഷേത്രം തന്നെയാണ് വെങ്ങന്നൂർ മഹാശിവക്ഷേത്രം. ഈ ക്ഷേത്രത്തിന് ഏകദേശം 600 വർഷത്തോളം പഴക്കമുണ്ടെന്നാണ് കണക്കാക്കപ്പെടുന്നത്. ടിപ്പുവിൻ്റെ പടയോട്ടകാലത്ത് നശിക്കപ്പെട്ട ക്ഷേത്രങ്ങളിൽ ഒന്നുകൂടിയാണ് ഈ മഹാശിവക്ഷേത്രവും. ഇവിടെ പ്രധാന പ്രതിഷ്ഠ ശിവനാണെങ്കിലും ഉപപ്രതിഷ്ഠകളായി ഗണപതിയും ശാസ്താവും നാഗങ്ങളും കൂടാതെ പുറത്ത് വനദുർഗയും കുടികൊള്ളുന്നു. ഈ ക്ഷേത്രം മാങ്ങോട്ടുകാവ് ക്ഷേത്രത്തിൻ്റെ കീഴട ക്ഷേത്രങ്ങളിൽ ഒന്നുകൂടിയാണ്. ക്ഷേത്രത്തിലെ പ്രധാന ഉത്സവം മഹാശിവരാത്രിയാണ്. മാങ്ങോട്ടുകാവ് ദേവസ്വവും ശിവരാത്രി മഹോത്സവ കമ്മിറ്റിയുമായി ചേർന്ന് വിപുലമായി തന്നെ നടത്തിപ്പോരുന്നു. ക്ഷേത്രത്തിൻ്റേതായി 3 ഏക്കറിൽ കൂടുതൽ സ്ഥലം ഉണ്ടെങ്കിലും ചുറ്റുമതിലിൻ്റെയും നാലമ്പലത്തിൻ്റെയും നിർമ്മാണ പ്രവർത്തനങ്ങളിലേക്ക് എല്ലാ ഭക്തജനങ്ങളുടെയും എല്ലാവിധ സഹായ സഹകരണങ്ങളും ക്ഷേത്രത്തിനായി പ്രതീക്ഷിക്കുന്നു. ഇവിടത്തെ ശിവലിംഗം സ്വയംഭൂവാണെന്ന പ്രത്യേകത കൂടെ ഈ ക്ഷേത്രത്തിനുണ്ട്.
ആലത്തൂർ ടൗണിൽ നിന്നും ഏകദേശം 3.5 കിലോമീറ്റർ മാത്രമേ ഈ ക്ഷേത്രത്തിലേക്ക് ദൂരമുള്ളൂ.
എന്തൊക്കെയാണെന്നുള്ളത് നമ്മുടെ ക്ഷേത്രത്തിലുള്ള കമ്മിറ്റി അംഗങ്ങൾ പറഞ്ഞു തരും. പറയും. ഏട്ടൻ്റെ പ്രസിഡന്റാണല്ലേ? ശിവരാത്രി കമ്മിറ്റി പ്രസിഡന്റാണ്, അമ്പല കമ്മിറ്റി പ്രസിഡന്റാണ്.
അല്ല, അമ്പല കമ്മിറ്റി.
അപ്പൊ നമ്മുടെ അമ്പല കമ്മിറ്റി പ്രസിഡന്റ് വിജയേട്ടൻ.
വിജയൻ.
അപ്പൊ വിജയേട്ടൻ പറയും.
ഈ അമ്പലത്തിന് ഏകദേശം 600 വർഷത്തോളം പഴക്കമുള്ളതാണ്. ടിപ്പു സുൽത്താന്റെ പടയോട്ടത്തിന് മുന്നേ തന്നെ ഈ അമ്പലത്തിന്റെ അതിൻ്റെതായ ഒരു നാശനഷ്ടങ്ങൾ സംഭവിച്ചതാണ് ഇവിടെ പറയുന്നത്. അപ്പൊ അതല്ലാതെ ഇവിടുത്തെ പ്രതിഷ്ഠ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശിവന്റെയാണ് പ്രതിഷ്ഠ.
പറഞ്ഞോളൂ പറഞ്ഞോളൂ.
അത് ശിവനാണ് പ്രധാന മൂർത്തി, ശിവനാണ്.
ശിവനാണ് പ്രധാന മൂർത്തി, ശിവനാണ്. ആ,
അത് കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഗണപതി, പിന്നെ അയ്യപ്പൻ, നാഗങ്ങള് അകത്ത് തന്നെയാണ് അതുള്ളത്.
അയ്യപ്പൻ എല്ലാം അകത്തന്നെയാണ്. ആ, പുറത്ത് ദുർഗ, വനദുർഗ
പുറത്ത് വന്ന് വനദുർഗ. ഇത്രയാണ് ഇവിടെ പ്രതിഷ്ഠയുള്ളത്.
പ്രതിഷ്ഠകളുള്ളല്ലേ.
ഇവിടെ രാവിലെയും വൈകിട്ടും രണ്ടു നേരം പൂജ കാര്യങ്ങൾ നടക്കുന്നുണ്ട്. അതെല്ലാം തന്നെ ശിവരാത്രിക്കാണ് അതിന്റെ അന്നദാനം.
ആ, ഇതിപ്പോ നമ്മുടെ മാങ്ങോട്ടുകാവിന്റെ കീഴ ക്ഷേത്രമല്ലേ?
ആ, മാങ്ങോട്ട് അതിന്റെ കീഴടായിട്ടാണ്
അപ്പൊ ഇവിടുത്തെ പൂജയും കാര്യങ്ങളെല്ലാം നടക്കുന്നത് മാങ്ങോട്ടുകാവിന്റെ ഇതിലാണല്ലേ.
മാങ്ങോട്ട് അവരുടെ കീഴടത്തിന്റെ അവരുടെ അനുമതിയോടുകൂടി അവരുടെ ഇത് കൂടിയാണ്
ഇവിടുത്തെ പ്രധാനപ്പെട്ട ഉത്സവം പറഞ്ഞാൽ ശിവരാത്രിയാണ് മെയിനായിട്ട് നമ്മൾ ഉത്സവം നടത്താറ്.
ശിവരാത്രി ഉത്സവമാണ് മെയിനായിട്ട് നടത്തുന്നത്.
അപ്പോൾ ഉത്സവം ശിവരാത്രി കമ്മിറ്റിയും പിന്നെ നിങ്ങളുടെ മാങ്ങോട്ടുകാവ് ദേവസ്വത്തിന്റെ കൂടിയിട്ട് ഒരുമിച്ചാണ് നടത്തിക്കൊണ്ട് പോകുന്നത് ഭംഗിയായിട്ടല്ലേ.
നടത്തിക്കൊണ്ട്
പിന്നെ ഇതിപ്പോ നമ്മുടെ മറ്റേതോ മനയുടെ ഒരു പൂള്ളി മനയുടെ ഒരു ക്ഷേത്രം തന്നെയാണിതും ആയിരുന്നു.
ആ, പൂള്ളിമനയുടെ അവരുടെ ആയിരുന്നു ക്ഷേത്രം.
ആ,
ഇപ്പോഴും അവർ തന്നെയാണ് അവരുടെ അവിടെ ഇവിടുത്തെ പൂജകളും ബാക്കിയുള്ള കാര്യങ്ങളും മെയിനായി നടത്തുന്ന സമയത്ത് അവിടുന്ന് ആൾ വന്നിട്ടാണ് ഇവിടെ ചെയ്യാറുള്ളത്.
അണ്ടറിലുള്ള ഒരു ക്ഷേത്രം തന്നെയാണ് നടത്തിക്കൊണ്ട് പോകുന്നത് അല്ലേ.
അവരാണ് മുഖ്യ കാർമ്മികത്വം വഹിക്കുന്നത്.
Okay okay. ഇതിപ്പോ നമുക്ക് ആലത്തൂരിൽ നിന്ന് ഇവിടേക്ക് ഈ ശിവക്ഷേത്രത്തിലേക്ക് ഏകദേശം എത്ര കിലോമീറ്റർ ഉണ്ടാവും?
ഏകദേശം 3.5 കിലോമീറ്റർ
3.5 കിലോമീറ്റർ ഉണ്ട്. നമ്മുടെ ഗായത്രി പുഴന്റെ അടുത്ത് തന്നെയാണ് സ്ഥിതി ചെയ്യുന്നത്.
ഗായത്രിപ്പുഴയുടെ അടുത്ത് തന്നെയായിട്ടാണ്.
ഓക്കെ. ഇനി നിങ്ങൾക്ക് ഈ അമ്പലത്തിക്ക്, നമ്മുടെ ക്ഷേത്രത്തിക്ക് ഇനി എന്തെങ്കിലും ഭക്തജനങ്ങൾക്ക് എന്തെങ്കിലും ഇവിടേക്ക് ആർക്കെങ്കിലും വഴിപാടായിട്ട് എന്തെങ്കിലും സമർപ്പിക്കണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് പറയാം.
ഇവരുടെ നിർമ്മാണ പ്രവർത്തനം തുടങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ ചുറ്റമ്പലത്തിന്റെയും നാലമ്പലത്തിനും അതേപോലെ ചുറ്റുമതിലിനുള്ള ഇതുണ്ട്. ഇത് ഏകദേശം ഒരു 3 ഏക്കർ 20 സെന്റ് സ്ഥലമുണ്ട്.
സ്ഥലം അമ്പലത്തിന്റെ തന്നെ ഉണ്ട്.
അമ്പലത്തിന്റെ കോമ്പൗണ്ട് 3 ഏക്കർ 20 സെന്റ് ഉണ്ട്.
ഉണ്ട്.
അപ്പൊ ആ പഴയ കോമ്പൗണ്ട് എല്ലാം പോയതിനു ശേഷം ഇപ്പൊ നിർമ്മാണ പ്രവർത്തനം ആരംഭിച്ചിരിക്കുകയാണ്.
അതിപ്പോ അങ്ങനെ കോമ്പൗണ്ട് ആ
അപ്പൊ ഈ കൊറോണ കാലഘട്ടത്തെല്ലാം കൂടി കൊണ്ട് ഇപ്പോ സാമ്പത്തികമായിട്ടെല്ലാം ഞെരുക്കം കൊണ്ട് നിൽക്കുകയാണ്.
കമ്മിറ്റിക്കും ചെറിയ ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ടല്ലേ.
ബുദ്ധിമുട്ട് കാര്യങ്ങളായിട്ട് അത് പോകാൻ പറ്റാതിരിക്കുന്ന കണ്ടീഷനിലാണ്.
ആയിക്കോട്ടെ,
അപ്പൊ ഭക്തജനങ്ങൾ ഇതിന്റെ അറിവിലേക്കായി പറയുകയാണ്, ആർക്കെങ്കിലും എന്തെങ്കിലും സഹായ സഹകരണങ്ങൾ ചെയ്തു തരണമെങ്കിൽ തീർച്ചയായിട്ടും മഹാദേവന്റെ പേരിൽ അയച്ചു തരാൻ വേണ്ടി ഇത് അഭ്യർത്ഥിക്കുന്നു.
അഭ്യർത്ഥിക്കുന്നു. ആയിക്കോട്ടെ.
അപ്പോൾ അതാണ് നമ്മുടെ ശിവക്ഷേത്രത്തിനെ കുറിച്ചുള്ള കാര്യങ്ങൾ അല്ലേ? ഇനി വേറെ ഒന്നുമില്ലല്ലോ?
ഇല്ല.
ഓക്കെ, ശരി.
ഇവിടുത്തെ ക്ഷേത്രത്തിന്റെ പ്രത്യേകത സ്വയംഭൂ തന്നെയാണ് ശിവലിംഗം.
ഇവിടുത്തെ ശിവക്ഷേത്രത്തിലെ ആ പ്രത്യേകതയും കൂടി ഈ ക്ഷേത്രത്തിനുണ്ട്.
ഈ അമ്പലത്തിനുണ്ട്.
സ്വയംഭൂവാണ്, ആരും പ്രതിഷ്ഠിച്ചതല്ല.
പ്രതിഷ്ഠയല്ല.
100-600 വർഷത്തോളം പഴക്കമുണ്ട്.
അന്ന് ഞങ്ങളുടെ ഓർമ്മയിൽ അതാണ്. അതിന് മുന്നേ ഉണ്ടെന്നുള്ളത്.
അപ്പൊ ഈ സ്ഥലം വെങ്ങന്നൂർ എന്ന് പറയുന്ന സ്ഥലം തന്നെയല്ലേ? ആയിക്കോട്ടെ, ശരി.